ഹലോ ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് Calicut University 6th semester BA Political Science main subject ആയിട്ടുള്ള Modern Indian Political Thought എന്ന പേപ്പറിന്റെ അവസാനത്തെ മൊഡ്യൂളാണ് ഡിസ്കസ് ചെയ്യുന്നത്. Social justice, Ambedkar, E.V. Ramaswamy Naicker, അതുപോലെ ശ്രീനാരായണ ഗുരു, ഇവരെ പറ്റിയാണ് ഈ ഒരു യൂണിറ്റിൽ നമുക്ക് പഠിക്കാനുള്ളത്. ഫസ്റ്റായിട്ട് അംബേദ്കർ, നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും അംബേദ്കറിനെ കുറിച്ച്. ആധുനിക ഇന്ത്യയിലെ പ്രമുഖ ചിന്തകരിൽ ഒരാളാണ് അംബേദ്കർ. ജനാധിപത്യത്തിലും സമൂഹത്തിന്റെ ധാർമ്മിക അടിത്തറയിലും വലിയ വിശ്വാസമുള്ളൊരു സാമൂഹ്യ പരിഷ്കർത്താവായിരുന്നു അദ്ദേഹം. ദളിതരുടെയും അടിച്ചമർത്തപ്പെട്ടവരുടെയും ഉന്നമനത്തിനായി അദ്ദേഹം വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടം നടത്തി. 1891 ഏപ്രിൽ 14-ന് മഹാരാഷ്ട്രയിലെ മഹർ എന്ന അയിത്ത ജാതിയിലാണ് അദ്ദേഹം ജനിച്ചത്. ജാതിയുടെ പേരിൽ തന്നെ കുട്ടിക്കാലത്ത് ക്ലാസ് മുറിയിൽ മറ്റ് കുട്ടികൾക്കൊപ്പം ഇരിക്കാൻ അനുവദിക്കാതെ ഉൾപ്പെടെ നിരവധി സാമൂഹിക അപമാനങ്ങൾ അദ്ദേഹം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഈ ഒരു തടസ്സങ്ങളെ മറികടന്ന് എൽഫിൻസ്റ്റൺ കോളേജിൽ നിന്ന് ബിരുദവും കൊളംബിയൻ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ബിരുദാനന്തര ബിരുദവും PhD ഒക്കെ നേടിയിട്ടുള്ള അദ്ദേഹം ലണ്ടനിലെ ഗ്രേയ്സ് ഇന്നിൽ നിന്ന് നിയമപഠനം പൂർത്തിയാക്കി. 1936 ഇൻഡിപെൻഡൻസ് ലേബർ പാർട്ടിയും 1942 ഷെഡ്യൂൾഡ് കാസ്റ്റ് ഫെഡറേഷനും അദ്ദേഹം രൂപീകരിച്ചു. ഇന്ത്യൻ ഭരണഘടനയുടെ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റി ചെയർമാനായും സ്വതന്ത്ര ഇന്ത്യയിലെ ആദ്യത്തെ നിയമമന്ത്രിയുമായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ജാതിയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, Who were the Shudras, who were these Shudras, ഈ ഒരു കൃതിയിൽ ഋഗ്വേദത്തിലെ പുരുഷ സൂക്തത്തിൽ പറയുന്ന ജാതി വ്യവസ്ഥയുടെ ഉത്ഭവത്തെ അദ്ദേഹം വിമർശനാത്മകമായിട്ട് വിശകലനം ചെയ്തു. മുകളിലേക്ക് പോകുന്തോറും ആദരവും താഴേക്ക് വരുന്തോറും അവജ്ഞയും എന്ന രീതിയിലുള്ള മാറ്റമില്ലാത്തൊരു തരംതിരിവ് ലോകത്തൊരു സമൂഹത്തിലുമില്ലെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ ഒരു അസമത്വത്തെ അപലപിച്ചത്. മറ്റൊന്ന് broken men theory, theory of broken men, 1948 പ്രസിദ്ധീകരിച്ച The Untouchables who were they and why they become untouchables എന്ന പുസ്തകത്തിൽ അദ്ദേഹം ഈ ഒരു തിയറി അവതരിപ്പിച്ചു. ഗോത്രയുദ്ധങ്ങളിൽ പരാജയപ്പെട്ട് ബുദ്ധമതം സ്വീകരിച്ചവരായിരുന്നു ഇവർ. ഭൂരിഭാഗം പേരും ഹിന്ദുമതത്തിലേക്ക് തിരികെ പോയപ്പോഴും ബുദ്ധമതത്തിൽ തന്നെ തുടർന്ന ഇവർക്കെതിരെ ബ്രാഹ്മണർ പ്രതികാര നടപടികൾ സ്വീകരിക്കുകയും അവരെ അയിത്തക്കാരാക്കി മാറ്റുകയും ചെയ്തു എന്ന് അദ്ദേഹം വാദിച്ചു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ഒരു പുസ്തകമാണ് അനിഹിലേഷൻ ഓഫ് കാസ്റ്റ്, ജാതിയുടെ ഉന്മൂലനം. 1936 ലാഹോറിലെ ജാത്പത് തോടക് മണ്ഡലത്തിന്റെ സമ്മേളനത്തിനായി തയ്യാറാക്കിയിട്ടുള്ള പ്രസംഗമാണ്. സാമ്പത്തിക കാര്യക്ഷമതയ്ക്ക് ഒട്ടും ഗുണകരമല്ലാത്ത ജാതി വ്യവസ്ഥ അയിത്തക്കാർക്ക് വലിയ നഷ്ടങ്ങളാണ് വരുത്തിവെച്ചതെന്ന് അദ്ദേഹം വാദിച്ചു. വ്യക്തികളുടെ സവിശേഷതകളെ അവഗണിക്കുന്ന ചാതുർവർണ്ണം തികച്ചും അപ്രായോഗികവും അപകടകരവുമായ ഒരു വ്യവസ്ഥയാണെന്ന് അദ്ദേഹം വിലയിരുത്തി. ഉപജാതികളെ ഇല്ലാതാക്കുന്നതിലൂടെയോ മിശ്രഭോജനത്തിലൂടെയോ ജാതി ഇല്ലാതാകില്ലെന്നും മിശ്രവിവാഹത്തിലൂടെ മാത്രമേ ജാതി ഉന്മൂലനം സാധ്യമാകൂ എന്നും അദ്ദേഹം വ്യക്തമാക്കി. സാമൂഹ്യ നീതിയെക്കുറിച്ച്, സാമൂഹിക വിവേചനമില്ലാതെ രാഷ്ട്രീയ വിമോചനത്തിന് യാതൊരു അർത്ഥമില്ലെന്ന് അംബേദ്കർ വിശ്വസിച്ചു. ജാതി, വർഗം, ലിംഗഭേദം എന്നിവ പരിഗണിക്കാതെ ഒരു വ്യക്തിക്ക് അവരുടെ വ്യക്തിത്വം പൂർണ്ണമായി വികസിപ്പിക്കാൻ എല്ലാ മേഖലകളിലും തുല്യ അവസരം നൽകുന്നതാണ് സാമൂഹിക നീതി. ഒരു സ്വതന്ത്ര സാമൂഹിക വ്യവസ്ഥ സ്വാതന്ത്ര്യം, സമത്വം, സാഹോദര്യം എന്നിവയിൽ അധിഷ്ഠിതമായിരിക്കണം. ഭരണകൂടത്തിന്റെ ഇടപെടൽ കുറവായ പാശ്ചാത്യ സമൂഹങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇന്ത്യയെപ്പോലുള്ള അസമത്വമുള്ള ഒരു സമൂഹത്തിന് അവകാശങ്ങൾ ഉറപ്പാക്കാൻ ഭരണകൂടം സുപ്രധാന പങ്ക് വഹിക്കണമെന്ന് അദ്ദേഹം വിശ്വസിച്ചു. തുല്യ സാമൂഹിക അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനായി അദ്ദേഹം കുടിവെള്ളത്തിന് വേണ്ടി മഹാദ് സത്യാഗ്രഹവും ക്ഷേത്രപ്രവേശനത്തിന് വേണ്ടി നാസിക് സത്യാഗ്രഹവും നടത്തി. രാഷ്ട്രീയ അധികാരം. രാഷ്ട്രീയ അധികാരമാണ് എല്ലാ സമൂഹങ്ങളുടെയും പുരോഗതിയുടെ താക്കോൽ എന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം മൂന്നാം മുന്നണിയായി സംഘടിച്ച് അധികാരം പിടിച്ചെടുക്കാൻ പിന്നാക്ക വിഭാഗങ്ങളോട് ആഹ്വാനം ചെയ്തു. ഭരണഘടനാപരമായ പരിരക്ഷ. അടിച്ചമർത്തപ്പെട്ട വിഭാഗങ്ങളുടെ സാമൂഹിക അംഗീകാരത്തിനും സാമ്പത്തിക ഉന്നമനത്തിനുമായി അവർക്ക് രാഷ്ട്രീയ തീരുമാനം എടുക്കുന്നതിൽ സ്വയം ഭരണാധികാരമുള്ള പ്രാതിനിധ്യവും സർക്കാർ ജോലികളിൽ സംവരണവും അദ്ദേഹം ആവശ്യപ്പെട്ടു. നെക്സ്റ്റ് പറയാനുള്ളത് ശ്രീനാരായണ ഗുരുവിനെ കുറിച്ചാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന സന്ദേശം നൽകിയ പ്രമുഖ സന്യാസിയും സാമൂഹ്യ പരിഷ്കർത്താവുമായിരുന്നു ഗുരു. ജാതി വ്യവസ്ഥയുടെ പേരിൽ സ്വാമി വിവേകാനന്ദന് ഭ്രാന്താലയം എന്ന് വിളിച്ച കേരളത്തെ ഇന്നത്തെ രീതിയിലേക്ക് മാറ്റിയെടുക്കുന്നതിൽ അദ്ദേഹം വലിയ പങ്ക് വഹിച്ചു. ടാഗോർ, ഗാന്ധി തുടങ്ങിയിട്ടുള്ള നേതാക്കൾ ശിവഗിരി ആശ്രമത്തിൽ അദ്ദേഹത്തെ സന്ദർശിക്കുകയും വലിയ ആദരവ് പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. 1856 ചെമ്പഴന്തിയിലാണ് അദ്ദേഹം ജനിച്ചത്. സാമൂഹിക പരിഷ്കർത്താവ്. പഴയകാല കേരളത്തിലെ അവർണർക്ക് ക്ഷേത്രപ്രവേശനമോ വിഗ്രഹപ്രതിഷ്ഠ നടത്താനുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ആ സമയത്താണ് അരുവിപ്പുറം പ്രതിഷ്ഠ. 1888 ഫെബ്രുവരി 10-ന് അരുവിപ്പുറത്ത് അദ്ദേഹം വലിയൊരു ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയതിലൂടെ കേരളത്തിലെ വലിയൊരു നിശബ്ദ സാമൂഹിക വിപ്ലവത്തിന് തുടക്കം കുറിച്ചു. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമായതെന്ന സന്ദേശം അദ്ദേഹം അവിടെ ആലേഖനം ചെയ്തു. മതപരമായിട്ടുള്ള പരിഷ്കാരങ്ങൾ. പ്രാകൃതമായ ദുർദേവത ആരാധനകൾ, മൃഗബലിയൊക്കെ അവസാനിപ്പിച്ച അദ്ദേഹം പകരം ശിവൻ, സുബ്രഹ്മണ്യൻ, ഗണപതി തുടങ്ങിയ ദേവന്മാരുടെ പ്രതിഷ്ഠകൾ നടത്തി. ഈഴവർക്കിടയിൽ നിലനിന്നിരുന്ന താലികെട്ട് കല്യാണം പോലെയുള്ള അർത്ഥശൂന്യമായിട്ടുള്ള ആചാരങ്ങൾ അദ്ദേഹം നിരോധിച്ചു. പിന്നാക്ക വിഭാഗങ്ങളെ സംഘടിപ്പിക്കുന്നതിനായി SNDP യോഗം, ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം രൂപീകരിച്ചു. അദ്ദേഹത്തിൻ്റെ ദർശനം അദ്വൈത വേദാന്തത്തിൽ അധിഷ്ഠിതമായിരുന്നു. മനുഷ്യരെ തുല്യരായി കാണാൻ പഠിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഇതിനെ പ്രായോഗിക തലത്തിൽ കൊണ്ടുവന്നു. മതം ഏതായാലും മനുഷ്യൻ നന്നായാലും മതി എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. ഗാന്ധിജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസം. ഗാന്ധിജി വർണ്ണവ്യവസ്ഥയിൽ വിശ്വസിക്കുകയും മാവിലകളുടെ വ്യത്യാസത്തെ ഉദാഹരിക്കുകയും ചെയ്തപ്പോൾ എല്ലാ ഇലകൾക്കും ഒരേ രുചിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഗുരു മനുഷ്യരുടെ അടിസ്ഥാനപരമായിട്ടുള്ള ഐക്യത്തെ എടുത്തു കാട്ടി. ജാതി മനുഷ്യനിർമ്മിതമാണെന്നും അത് മനുഷ്യൻ്റെ അത്യാഗ്രഹത്തിൻ്റെ ഫലമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. വിദ്യാഭ്യാസവും സംഘടനയും. വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക എന്ന അദ്ദേഹം ആഹ്വാനം ചെയ്തു. മുതിർന്നവർക്കുള്ള വിദ്യാഭ്യാസത്തിനും വായനശാലകൾക്കും അദ്ദേഹം പ്രാധാന്യം നൽകി. മറ്റൊന്ന് മദ്യനിരോധനം. മദ്യം വിഷമാണ്, അത് ഉണ്ടാക്കരുത്, കൊടുക്കരുത്, കുടിക്കരുത് എന്ന് 1921 അദ്ദേഹം പ്രഖ്യാപിച്ചു. ഈ ഒരു പാഠത്തിൽ ഇനി പഠിക്കാനുള്ളതാണ് EV Ramaswamy. Periyar എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഒരു പ്രമുഖ സാമൂഹിക പരിഷ്കർത്താവായിരുന്നു EV Ramaswamy Naicker. September 28 1879 ഈറോഡിൽ ജനിച്ചത്.
ഔപചാരിക വിദ്യാഭ്യാസം ലഭിച്ചിട്ടില്ലെങ്കിലും ചെറുപ്പം മുതൽക്കേ ഹൈന്ദവ മതത്തിലെയും ജാതി വ്യവസ്ഥയിലെയും വൈരുദ്ധ്യങ്ങളെ അദ്ദേഹം ചോദ്യം ചെയ്തു. 1904 ബനാറസിൽ സന്ദർശനം നടത്തിയപ്പോൾ അവിടെ കണ്ട ബ്രാഹ്മണരുടെ കാപട്യം, മാംസാഹാരം, മദ്യപാനം, വേശ്യാവൃത്തി അദ്ദേഹത്തിൽ വലിയ വെറുപ്പുണ്ടാക്കി. കുടിയരശ്, ദ്രാവിഡ്യൻ, റിവോൾട്ട്, വിടുതൽ തുടങ്ങിയിട്ടുള്ള പ്രസിദ്ധീകരണങ്ങൾ അദ്ദേഹം ആരംഭിച്ചു. കോൺഗ്രസിൽ പ്രവർത്തിച്ചിരുന്ന അദ്ദേഹം സാമുദായിക പ്രാതിനിധ്യം, വർണ്ണാശ്രമധർമ്മം എന്നീ വിഷയങ്ങളിൽ ഗാന്ധിജിയുമായിട്ടുള്ള അഭിപ്രായ വ്യത്യാസത്തെ തുടർന്ന് 1925 പാർട്ടി വിട്ടു. 1944 അദ്ദേഹം ദ്രാവിഡർ കഴകം സ്ഥാപിച്ചു, DK. യുക്തിചിന്തയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്. പെരിയാറിനെ സംബന്ധിച്ചിടത്തോളം യുക്തിചിന്ത എന്നാൽ സ്വാതന്ത്ര്യമായിരുന്നു. ശാസ്ത്രത്തിലും സാങ്കേതിക വിദ്യയിലും അദ്ദേഹം വലിയ താല്പര്യം കാണിച്ചു. ജനങ്ങളുടെ അധപതനത്തിന് കാരണം ബ്രാഹ്മണാധിപത്യം, കോൺഗ്രസ് പാർട്ടി, മതം, ഗാന്ധിജി എന്നിവരാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. പിന്തിരിപ്പൻ ആശയങ്ങളെ പിന്തുണച്ചുകൊണ്ട് ബ്രാഹ്മണർ ഗാന്ധിജിയെ മഹാത്മാ ആക്കിയെന്ന് അദ്ദേഹം വാദിച്ചു. ജനന നിയന്ത്രണത്തിനായി അദ്ദേഹം ശക്തമായിട്ട് വാദിച്ചു. കുടുംബത്തിൻ്റെ വലിപ്പം കുറച്ചില്ലെങ്കിൽ സമൂഹം ദുരിതമനുഭവിക്കുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. യുക്തിചിന്തയ്ക്ക് പ്രാധാന്യം നൽകുകയും പ്രാചീന ഗ്രന്ഥങ്ങളെ തള്ളിക്കളയുകയും ആത്മാവ് എന്ന സങ്കല്പത്തെ എതിർക്കുകയും ചെയ്ത ബുദ്ധനെ അദ്ദേഹം വലിയ തോതിൽ ആരാധിച്ചു. ആ സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് അദ്ദേഹത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു മൂവ്മെൻറ്റാണ് ആത്മാഭിമാന പ്രസ്ഥാനം. സെൽഫ് റെസ്പെക്ട് മൂവ്മെൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1925 ആരംഭിച്ച ഈ ഒരു പ്രസ്ഥാനം പ്രധാനമായും 5 തിന്മകൾക്കെതിരെയാണ് പോരാടിയത്. ദൈവം, മതം, കോൺഗ്രസ്, ഗാന്ധിജി, ബ്രാഹ്മണർ. ആത്മാഭിമാനം മനുഷ്യൻ്റെ ജന്മാവകാശമാണെന്ന് പ്രഖ്യാപിച്ച അദ്ദേഹം അപകർഷതാബോധം വലിച്ചെറിയണമെന്ന് വ്യക്തമാക്കി. ആത്മാഭിമാന വിവാഹങ്ങൾ, ബ്രാഹ്മണ പുരോഹിതനില്ലാത്തതും സ്ത്രീയെ കീഴ്പ്പെടുത്തുന്ന ആചാരങ്ങളില്ലാത്തതുമായിട്ടുള്ള വിവാഹങ്ങൾ അദ്ദേഹം പരിചയപ്പെടുത്തി. വിവാഹമോചനത്തിനുള്ള അവകാശം, സ്വത്തവകാശം, വിധവാ വിവാഹം എന്നിവ ഉൾപ്പെടെ സ്ത്രീകളുടെ അവകാശങ്ങൾക്ക് വേണ്ടി അദ്ദേഹം ശക്തമായിട്ട് വാദിച്ചു. അധികാര രാഷ്ട്രീയത്തിനെതിരെ തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കാൻ വിസമ്മതിച്ച അദ്ദേഹം അധികാരത്തിലെത്തിയാൽ തൻ്റെ പോരാട്ടങ്ങളെ ബാധിക്കുമെന്നതിനാൽ 1940-ലും 42-ലും മദ്രാസ് പ്രസിഡൻസിയുടെ മുഖ്യമന്ത്രി സ്ഥാനം നിരസിച്ചു. തൻ്റെ പ്രസ്ഥാനത്തെ അദ്ദേഹം താൽക്കാലികമായി കമ്മ്യൂണിസവുമായി സംയോജിപ്പിച്ചു. Self respect communist party. വ്യവസായങ്ങളുടെ ദേശസാൽക്കരണം, കർഷകരുടെ കടങ്ങൾ എഴുതിത്തള്ളൽ, ജോലി സമയം 8 മണിക്കൂറായി ചുരുക്കൽ എന്നിവയായിരുന്നു അവരുടെ ആവശ്യങ്ങൾ. തമിഴ് രാഷ്ട്രീയത്തിലെ ബ്രാഹ്മണ മേധാവിത്വം അവസാനിപ്പിക്കുന്നതിനും ഹിന്ദിക്ക് മേൽ തമിഴിൻ്റെ പ്രാധാന്യം ഉറപ്പാക്കുന്നതിനും പിന്നോക്ക സംവരണത്തിനായി ഭരണഘടനയിൽ ആദ്യ ഭേദഗതി കൊണ്ടുവരുന്നതിനും അദ്ദേഹത്തിൻ്റെ പോരാട്ടങ്ങൾ വലിയ രീതിയിലുള്ള പങ്ക് വഹിച്ചു. ഇത്രയൊക്കെയാണ് ഈ ഒരു പാഠത്തിൽ പഠിക്കാനുള്ളത്. ജസ്റ്റ് അതിൻ്റെ ഒരു ബ്രീഫായിട്ടുള്ളത് നോക്കാം.